ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
Muvattupuzha നഗര റോഡ് വികസനത്തിന്റെ ഭാഗമായുള്ള റോഡ് ടാറിംഗ് പുനരാരംഭിച്ചു. മഴ മാറി നിന്നതോടെയാണ് ടാറിംഗ് ജോലികൾ പുനരാരംഭിച്ചത്.
മഴ മാറിയ സാഹചര്യത്തിൽ muvattupuzha നഗര റോഡ് വികസനത്തിന്റെ ഭാഗമായുള്ള റോഡ് ടാറിംഗ് പുനരാരംഭിച്ചു. മഴ മാറി നിന്നതോടെയാണ് ടാറിംഗ് ജോലികൾ അതിവേഗം നടക്കുന്നത്. നിലവിൽ റോഡിന്റെ ഒരു ഭാഗത്ത് പി ഒ ജംഗ്ഷൻ മുതൽ കച്ചേരിത്താഴം രാജേശ്വരി ഹോട്ടലിന് സമീപം വരെ പൂർത്തിയായി. നാളെ മുതൽ റോഡിന്റെ മറുഭാഗത്തെ ടാറിംഗ് ആരംഭിക്കും. ഈ ഭാഗം കച്ചേരിത്താഴം വരെ പൂർത്തിയായാൽ കാനകൾ പുഴയുമായി ബന്ധപ്പെടുത്തി പൈപ്പുകൾ സ്ഥാപിക്കുന്ന ജോലികൾ ആരംഭിക്കും. ഇതിനായി നഗരസഭാ ഓഫീസിന് സമീപത്തുള്ള മരങ്ങൾ മുറിച്ചുമാറ്റി കുഴി എടുക്കേണ്ടതുണ്ട്. പൈപ്പുകൾ സ്ഥാപിച്ച് കച്ചേരിത്താഴത്തുള്ള കുഴി മൂടേണ്ടതുമുണ്ട്. ഇതിന് കിഫ്ബിയുടെ അനുമതി ലഭിക്കണം. കുഴി മൂടി മണ്ണ് ഉറപ്പിച്ച ശേഷമേ പാലം വരെയുള്ള ടാറിംഗ് പൂർത്തിയാക്കാനാകുകയുള്ളൂ. കനത്ത മഴ ഒരാഴ്ച മാറി നിന്നാൽ ടാറിംഗ് പൂർത്തിയാക്കി റോഡ് പൂർണ്ണമായി ഗതാഗതത്തിന് തുറന്നു നൽകാൻ സാധിക്കും. ഒക്ടോബർ പതിനഞ്ചിന് മുൻപ് റോഡ് വികസനം പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് ഉദ്യോഗസ്ഥർ കരുതുന്നത്. News desk, Muvattupuzha news.